പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്. അവതരണം സെൽസാമുസ്തു. ഇന്നാണ് സിദ്ധുവിന്റെ അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി. കുറച്ച് വീട്ടുകാരും കുടുംബക്കാരും ഫ്രണ്ട്സും മാത്രമുള്ള പരിപാടിയാണ്. അവരുടെ വീട്ടിൽ ചെന്ന് തന്നെയായിരുന്നു മീരയും കുടുംബവും എല്ലാം നേരത്തെ എത്തി. നിന്ന് തീരാൻ നേരത്താത്ത യാത്രക്കാരായിരുന്നു സിദ്ധു. അവന്റെ അമ്മയുടെ വീട്ടുകാർ കുറേ പേര് വന്നിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷമാണ് അവരെല്ലാം സിദ്ധുവിനെ കാണുന്നത്. അവരുടെ എല്ലാം സ്നേഹപ്രകടനത്തിനിടയിൽ പെട്ട് നട്ടം തിരികെയാണ് സിദ്ധു. പണ്ട് ജോലി പോയി ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ പുച്ഛിച്ചു തള്ളിയ ആൾക്കാരാണ് ഇപ്പം നല്ല നിലയിലിപ്പം എന്തൊരു സ്നേഹം. അച്ഛന്റെ അമ്മയുടെ കൂടെയാണ് മീര വന്നത്. അവൾ വരുമ്പോൾ സിദ്ധു ഫ്രണ്ടിലാണ് ഉണ്ടായിരുന്നത്. അവരെ അകത്തേക്കാക്കിയിട്ട് അവരവന്റെ തിരക്കുകളിലേക്ക് പോയി. മീരയുടെ അച്ഛനും അമ്മയും കിരണിന്റെ അച്ഛനും അമ്മയും കണ്ടപ്പോൾ അവരുടെ കൂടെ സംസാരിക്കാൻ പോയി. മാലിനി വരുന്നവർക്കൊക്കെ ജ്യൂസ് കൊടുക്കുന്ന തിരക്കിലായിരുന്നു. മീര പോസ്റ്റ് അടിച്ച് ചുറ്റും നോക്കിയപ്പം അത് അവിടെ ഇരുന്ന ഒരാൾ വായുവ നോക്കുന്നു. വേറെ ആരാ? കാർത്തിക് തന്നെ. ഹലോ മിസ്റ്റർ പോയ പെരേരേ. അവർ കാർത്തികിന്റെ പുറകിലൂടെ പോയി വിളിച്ചു. തമ്പുരാട്ടി ലാൻഡ് ചെയ്തോ? വരുമെന്നൊരു അറിയിപ്പ് കിട്ടിയിരുന്നു. വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെന്താ? അതൊന്നുമില്ല, ഇയാളുടെ വായ്നോട്ടം പരിപാടി നടക്കട്ടെ. അങ്ങനെ അങ്ങോട്ട് പോയാലോ? ഇവിടെ ഇരിക്കേ. മീര കാർത്തികിന്റെ അടുത്തിരുന്നു. ആരുമില്ലാതെ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. നീ വന്നത് നന്നായി. നിങ്ങളുടെ ചങ്കും കരളുമായ കൂട്ടുകാരനെവിടെ? കയറി വരുമ്പോഴൊന്ന് കണ്ടതാ. ആര്? അപ്പോ? അവൻ ഫുൾ തിരക്കല്ലടി. ഇവിടെ ഇങ്ങനെ വായി നോക്കിയിരിക്കുമ്പോഴേ കൂട്ടുകാരനെ പോയി സഹായിച്ചൂടെ മനുഷ്യ. നോക്ക്, എന്റെ അളിയനൊക്കെ തകർത്ത് പണിയെടുക്കുന്നുണ്ടല്ലോ. എനിക്കൊന്നും വയ്യ പണിയെടുക്കാൻ. പണിയെടുക്കാൻ പാടില്ലാത്തൊരു അസുഖമുള്ളതാണ് എനിക്ക്. അതെന്താ അസുഖം? വിയർപ്പിന്റെ അസുഖം. ഹോ ചളി. ഇതൊക്കെ ഞാൻ ജനിച്ച സമയത്ത് ഇറങ്ങി കോമഡിയാണ്. പുതിയത് വല്ലതും ഉണ്ടെങ്കിൽ പറ. എന്റെ കയ്യിൽ ഇതൊക്കെ സ്റ്റോക്കുള്ളൂ. പുതിയത് വേണമെങ്കിലേ മോൾ ഇറക്ക്. സമയം വരുമ്പോൾ ഞാൻ ഇറക്കിക്കോളാം. ഓ. കുറച്ച് കഴിഞ്ഞപ്പോൾ കേക്ക് കെട്ടി എല്ലാവരും അകത്തേക്ക് വിളിച്ചു. എല്ലാവരും കൂടെ പാട്ടുപാടി ശങ്കറിനും ലക്ഷ്മിക്കും മംഗളാശംസകൾ നേർന്നു. വർഷങ്ങൾക്ക് ശേഷം തന്റെ മകന്റെ കൂടെ ആഘോഷിക്കാൻ പറ്റിയതിന്റെ സന്തോഷത്തിലായിരുന്നു ശങ്കറും ലക്ഷ്മിയും. കേക്ക് കെട്ടി കഴിഞ്ഞപ്പോൾ ഓരോരുത്തരെ ഭക്ഷണം കഴിക്കാൻ പോയി. മീരയും വിളിച്ചുകൊണ്ട് കാർത്തിക് കഴിക്കാൻ പോയി. സിദ്ധു അച്ഛന്റെ അമ്മയുടെയും കൂടെ ഇരിക്കാൻ വേണ്ടി അവസാനം കഴിക്കാമെന്ന് തീരുമാനിച്ചു. മീര കഴിച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ അച്ഛനും അമ്മയും സംസാരത്തിൽ തന്നെയായിരുന്നു. മാലിന്യം കിരണവും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവൾ കാർത്തികിന്റെ കൂടെ തന്നെയായിരുന്നു. കാർത്തിയേട്ടാ, ഏതാ മേക്കപ്പ് ബോക്സ്? എവിടെ മേക്കപ്പ് ബോക്സ്? അതെ, ലക്ഷ്മി ആൻറ്റിയുടെ കൂടെ നിൽക്കുന്നത്. അവൾ ലക്ഷ്മി അമ്മ നിൽക്കുന്ന അവിടേക്ക് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. ഓ, അത് സ്വാതി. അവൾ കൊൽക്കട്ട മേക്കപ്പ് ബോക്സ് എന്ന് വിളിക്കുന്നത്. അവൾ കേൾക്കണ്ടത്. ഏത് സ്വാതി? അപ്പു പറഞ്ഞിട്ടില്ലേ നിന്നോട് സ്വാതിയെക്കുറിച്ച്? ഇല്ല. ആരാത്? അത് അമ്മയുടെ ആങ്ങളയുടെ മോളാണ്. ഓ, അന്ന് ചേച്ചിയുടെ റിസപ്ഷന് കണ്ട അങ്കിളിന്റെ മോള്.
അത് തന്നെ, അവൾ കോയമ്പത്തൂരിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഫുൾ മേക്കപ്പാണല്ലോ കക്ഷി. അപ്പു കേൾക്കണ്ട. അതെന്താ സിദ്ധുവിന് മേക്കപ്പ് എന്ന് കേട്ടാൽ അലർജിയാണോ? അല്ല, പക്ഷെ അവളെ പറയുന്നത് ഇഷ്ടമല്ല. അതെന്താ സിദ്ധുവിന് അവൾ അത്രയ്ക്ക് ഇഷ്ടമാണോ? പിന്നെ അവൻ്റെ മുറപ്പെണ്ണല്ലേ, ഇഷ്ടമില്ലാതിരിക്കുമോ? മുറപ്പെണ്ണോ? ആ കഷ്ടമൊക്കെ എപ്പോഴുണ്ടോ? പണ്ട് മുതലേ കാരണവന്മാർ പറഞ്ഞു വെച്ചതാ. പിന്നെ സിദ്ധുവിന് പ്രശ്നമൊക്കെ ആയപ്പോൾ അവരത് വിട്ടു. പിന്നെ ഇപ്പം ചെക്കൻ നല്ല നിലയിലായില്ലേ, അവർ അങ്ങനെ വിടുമോ? ആ പെണ്ണിനെ ആണെങ്കിൽ അവനെ കാണുമ്പോൾ ഭയങ്കര ഒലിപ്പിക്കലാണ്. അവനും അവളോടൊരു ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാർത്തിക് അത് പറഞ്ഞു നിർത്തിയതും മീരയുടെ മുഖം മാറുന്നത് അവൻ ശ്രദ്ധിച്ചു. അത് കണ്ടപ്പം അവൻ്റെ മുഖത്തൊരു ഗൂഢമന്ദസ്മിതം വിരിഞ്ഞു. പിന്നെ അവൾ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പേ അവളുടെ അച്ഛനും അമ്മയും വന്നു. അവർ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. അവളൊന്നും മിണ്ടാതെ കാറിൽ കയറിയിരുന്നു. അവർ വീട്ടിലേക്ക് തിരിച്ചു. കാറിൽ പോകുന്ന വഴിയും അവൾ കാര്യമായിട്ട് ആലോചനയിലായിരുന്നു. കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവളൊന്ന് മയങ്ങി. വീടെത്തിയ ശേഷമാണ് എഴുന്നേറ്റത്. വീടെത്തി കുറച്ച് കഴിഞ്ഞപ്പം സിദ്ധു വിളിച്ചു. പറയാതെ പോയതിന് അവർ അവളോട് കുറേ പരിഭവം പറഞ്ഞു. അതിനൊന്നും കൃത്യമായി ഉത്തരം കൊടുക്കാതെ അവൾ ഫോൺ വെച്ചു. അല്ലെങ്കിൽ ഫോൺ വിളിച്ചാൽ വായ്ത്തോരാതെ സംസാരിക്കുന്ന പെണ്ണാ. ഇവൾക്കിതെന്തുപറ്റി? ഇനി ഇന്ന് അവളുടെ അധികം സംസാരിക്കാത്തതിൻ്റെ പ്രശ്നമാകുമോ? ആ സമയമുണ്ട്, മെല്ലെ ശരിയാക്കാം, അവൻ സ്വയം ആത്മകഥിച്ചു. അന്ന് രാത്രി തലവേദനയാണെന്ന് പറഞ്ഞ് അവൾ നേരത്തെ പോയി കിടന്നു. അച്ഛനും അമ്മയ്ക്കും എന്തൊക്കെയോ സംശയം തോന്നിയെങ്കിലും അവർ ഒന്നും ചോദിക്കാൻ പോയില്ല. കിടന്നിട്ടും ഉറക്കം വരാതെ അവൾ കുറേ നേരം തിരിഞ്ഞു മറിഞ്ഞു ആലോചിച്ചു. കാർത്തിയേട്ടൻ പറഞ്ഞതല്ലേ, ചുമ്മാ തള്ളിയതായിരിക്കും. അല്ലെങ്കിൽ തന്നെ സിദ്ധു ആരെ കിട്ടിയാലും എനിക്കെന്താ? അവൻ എന്നോട് ഇതുവരെ ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവന് ഞാൻ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും. വരുന്നത് പോലെ വരട്ടെ. എനിക്ക് ചേരുന്ന ആളെ എൻ്റെ അച്ഛൻ കണ്ടുപിടിച്ച് തന്നോളൂ. ഞാൻ ചുമ്മാ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അവളിതൊക്കെ ആലോചിച്ച് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പം അവൾ പഴയതുപോലെ ഉഷാറായിരുന്നു. അടുത്ത ദിവസം വിഷുവാണ്. ചേച്ചി വീട്ടിലില്ലാത്ത ആദ്യത്തെ വിഷു. എന്നാലും ആഘോഷങ്ങൾക്കൊരു കുറവും വേണ്ട. ഞങ്ങളിവിടെ അവളെയും ഓർത്ത് വിഷമിച്ചിരിക്കുകയാണെന്ന് അവളറിഞ്ഞാൽ അവൾക്ക് വിഷമാവും. അതുകൊണ്ട് പഴയതുപോലെ തന്നെ വിഷു ആഘോഷിക്കാൻ അവർ തീരുമാനിച്ചു. രാവിലെ തന്നെ മീര മാർക്കറ്റിൽ പോയി. കണി വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും കൂട്ടത്തിൽ കുറച്ച് പടക്കം വാങ്ങിക്കാനുമായിരുന്നു അവളുടെ ഉദ്ദേശം. ഉച്ചയായപ്പോഴേക്കും അവൾ മാർക്കറ്റിൽ നിന്ന് തിരിച്ചു വന്നു. ചേച്ചിയും വീട്ടുകാരും കണി കണ്ടു കഴിഞ്ഞ് ഉച്ചക്ക് ഊണും കഴിഞ്ഞ് വരും. ആ വീട്ടിൽ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു. കൂട്ടത്തിൽ ചേച്ചി 2 ദിവസം വീട്ടിൽ നിന്നിട്ടേ പോകുള്ളൂ എന്നും അച്ഛൻ പറഞ്ഞപ്പം അവൾക്ക് ഒത്തിരി സന്തോഷമായി. സദ്യയായപ്പോൾ തന്നെ അവൾ പടക്കം പൊട്ടിക്കൽ കലാപരിപാടി തുടങ്ങിയിരുന്നു. അടുത്ത വീട്ടിലെ 2 പൊടീസ് പിള്ളേരുമുണ്ട് അവളുടെ കൂടെ പടക്കം പൊട്ടിക്കാൻ. കമ്പിത്തിരിയും പൂക്കൂറ്റിയും ശക്കുരുജവും ഓലപ്പടക്കവും ചീനിപ്പടക്കവും മാലപ്പടക്കവും എല്ലാം ഉണ്ടായിരുന്നു. രാത്രി വരെ മൂന്നും കൂടി നിന്ന് പടക്കം പൊട്ടിച്ചു. രാത്രി അവൾ നേരത്തെ പോയി കിടക്കാൻ പറഞ്ഞു. എന്നിട്ട് അച്ഛനും അമ്മയും കൂടെ ചേർന്ന് കണിയൊരുക്കി.
രാവിലെ അമ്മ വന്ന് അവളെ കാണിക്കാൻ വേണി കാണാൻ വിളിച്ചു. അമ്മ അവളുടെ കണ്ണുമൂടി പൂജാ റൂമിലേക്ക് കൊണ്ടുപോയി. കണിക്കൊന്നയുടെയും കന്നിവെള്ളിവേരിയുടെയും മറ്റ് ധാന്യങ്ങളുടെ ഇടയിൽ ഇരിക്കുന്ന കണ്ണനെ കണി കൊണ്ട് അവൾ പുതിയ വർഷം ആരംഭിച്ചു. അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിച്ചവൾ അവരുടെ കാൽ തൊട്ട് വണങ്ങി. കുളിച്ചൊരുങ്ങി അവൾ അമ്പലത്തിൽ പോയിട്ട് വന്നു. എന്നിട്ട് അമ്മയുടെ കൂടെ അടുക്കളയിൽ കയറി. അമ്മയും മോളും കൂടെ നല്ല ഒന്നാന്തര സദ്യ ഉണ്ടാക്കി. പാലപ്പട പ്രഥമനായിരുന്നു. അതിലെ മുമ്പൊരു ഉച്ചയ്ക്ക് അവർ മൂന്ന് പേരും കൂടെ ഇരുന്ന് സദ്യ കഴിച്ചു. ഉച്ചയായപ്പോൾ മാലിനി എത്തി. അവരുടെ കൂടെ കിരണും കാർത്തികും അവരുടെ അച്ഛനും അമ്മയും സിദ്ധുവും അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. മീര എല്ലാവരെയും കാണിച്ച് ക്ഷണിച്ച് അകത്ത് കൊണ്ടുപോയി. എല്ലാവരും അവൾക്ക് കൈനീട്ടം കൊടുത്തു. മാധവൻ മാഷ് കിരണിനും കാർത്തികിനും സിദ്ധുവിനും മാലിനിക്കും കൈനീട്ടം കൊടുത്തു. എല്ലാവരും കൂടെ ഹാളിൽ വട്ടം കൂടിയിരുന്ന് വർത്തമാനം പറയുകയായിരുന്നു. മാധവ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കിരണിൻ്റെ അച്ഛൻ അരവിന്ദൻ പറഞ്ഞു തുടങ്ങി. എന്താ അരവിന്ദേട്ടാ? അതിപ്പം എങ്ങനെ ചോദിക്കുക? എന്തായാലും ചോദിച്ചോളൂ. അത് നിങ്ങളുടെ മീരമോളെ കൂടെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് മരുമകളായി തരുമോ? ഈ ചോദ്യം കേട്ടപ്പോൾ മീരയുടെ കണ്ണുകൾ ആദ്യം പോയത് സിദ്ധുവിൻ്റെ മുഖത്തേക്കായിരുന്നു. അവിടെയും ഞെട്ടൽ തന്നെയായിരുന്നു ഭാവം. മനസ്സിലായില്ല, മാധവ മാഷ് പറഞ്ഞു. മീരമോളെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. അവളെ ഞങ്ങളുടെ കാർത്തികിൻ്റെ പെണ്ണായിട്ട് തരുമോന്നാ ചോദിച്ചേ. മാധവ മാഷ് ആദ്യം ഒന്ന് ആലോചിച്ചു. അതിനിപ്പെന്താ, എൻ്റെ രണ്ട് പെൺമക്കളും ഒരേ വീട്ടിലേക്ക് പോകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ജാതകമൊക്കെ ചേരുകയാണെങ്കിൽ നമുക്ക് നോക്കാം. എല്ലാം കേട്ട് തറച്ചു നിൽക്കുകയായിരുന്നു മീര. ഏകദേശം അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു സിദ്ധാർത്ഥും. പക്ഷെ വീട്ടുകാരുടെ എല്ലാ സന്തോഷം കണ്ടപ്പം അവർക്കൊന്നും പറയാനായില്ല. എന്ന ജാതകം ഞാൻ എത്തിക്കാം, ബാക്കി അത് കഴിഞ്ഞ് നോക്കാം, അരവിന്ദൻ പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പം മാലിനിയെ മാത്രം അവിടെ ആക്കി ബാക്കി എല്ലാവരും തിരിച്ചുപോയി. എല്ലാം കെട്ടി ഞെട്ടി നിൽക്കുന്ന മീരയെ മാധവൻ മാഷ് ശ്രദ്ധിച്ചു. എന്താ മോളെ? ഒന്നുമില്ലച്ചേ, പെട്ടെന്നൊരു കല്യാണം എന്നൊക്കെ കേട്ടത് കൊണ്ടായിരിക്കും. എന്തായാലും നിന്നെ നാളെ തന്നെ ഒന്നും കല്യാണം കഴിപ്പിച്ച് വിടാൻ പോകുന്നില്ല. നല്ല പോലെ നോക്കി നിന്റെ സമ്മതമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കല്യാണം നടക്കൂ. അല്ല, മൂക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞോ, അത് നമുക്ക് നോക്കാം. അങ്ങനെയൊന്നുമില്ല അച്ഛേ, അച്ഛ കണ്ടുപിടിച്ച് തരുന്ന ആരായാലും കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതമാണ്. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മിടുക്കി. മാധവ മാഷ് അവളെ ചേർത്ത് പിടിച്ചു. സിദ്ധുവിൻ്റെ വീട്ടിൽ വീടെത്തിയതെന്തോ ധൃതി പിടിച്ചുള്ള ബാക്കിയെങ്കിലായിരുന്നു സിദ്ധു. എന്താ മോനെ, നീ എങ്ങോട്ട് പോവാ? ലക്ഷ്മിയമ്മ അവനോട് ചോദിച്ചു. എനിക്ക് പോണമേ, അവിടെ ഒരു അത്യാവശ്യ കേസുണ്ട്. നീയല്ലേ പറഞ്ഞ 2 ദിവസം കൂടെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടേ പോകുള്ളൂന്ന്? പറ്റില്ലമ്മ, അത്രയ്ക്ക് അത്യാവശ്യമാണ്. ശങ്കരേട്ടത് നോക്കിയാ അപ്പു പോകുന്നുവെന്ന്. അവൻ പോട്ടെ ലക്ഷ്മി, അവനിപ്പോൾ നിന്റെ ചെറിയ കുട്ടിയൊന്നല്ല, വലിയ പോലീസ് ഓഫീസറാണ്. ശരി അമ്മ അച്ഛേ, ഞാൻ ഇറങ്ങുന്നു. ബാഗും തൂക്കി ഇറങ്ങിക്കൊണ്ട് സിദ്ധു പറഞ്ഞു. കാർത്തിയോട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ പറയാം മോനെ, ശങ്കർ പറഞ്ഞു. വേണ്ടച്ഛാ, ജംഗ്ഷനിൽ പോയ ഓട്ടോ കിട്ടും, ഞാൻ അതിൽ പൊക്കോളാം.
നിന്റെ ഇഷ്ടം, പോയിട്ട് വാ. ഇനിയും കൂടുതൽ നേരം നിന്ന തന്റെ കണ്ണുകൾ നിയന്ത്രിക്കാനാവില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ വേഗം യാത്ര പറഞ്ഞിറങ്ങി. ഇതേ സമയം മീരയുടെ വീട്ടിൽ ചേച്ചി വന്നതുകൊണ്ട് അവളോട് എന്തെങ്കിലും സംസാരിക്കാതിരുന്ന വിഷമമായാലോ എന്ന് വിചാരിച്ച് അവൾ ചേച്ചിയുടെ എന്തൊക്കെയോ പറഞ്ഞെന്ന് വരുത്തി. എന്നിട്ട് കിടക്കാൻ പോയി. തലവേദന എന്നൊരു കാരണവും അതിന് പറഞ്ഞു. റൂമിൽ പോയി ഫോണിൽ സിദ്ധുവിന്റെ ഫോട്ടോയും നോക്കി കരഞ്ഞു കരഞ്ഞെപ്പോഴോ അവൾ ഉറങ്ങിയിരുന്നു. മാലിനി വന്ന് നോക്കിയപ്പോൾ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. തുടരും ബാക്കി നാളെ. ബൈ.